ക്ഷേത്ര അവകാശികളായ പതിമൂന്ന് കരകളിൽ മൂന്നാമത് കരയായ കൈത തെക്ക് കരയുടെ അമ്പരചുംബിയായ നയന മനോഹരമായ കുതിര ദേവീ ദർശനത്തിന് ക്ഷേത്രനടയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇന്ന് തുറക്കാൻ കൂടി ശരിയായത് ഞാൻ കിടന്ന.
അമ്മേ ശരണം, ദേവീ ശരണം, chettikulangara അമ്മേ ശരണം. chettikulangara അമ്മയുടെ തിരുനാളായ അമ്മേ ശരണം, ദേവീ ശരണം, chettikulangara അമ്മേ ശരണം. ക്ഷേത്ര അവകാശികളായ പതിമൂന്ന് കരകളിൽ മൂന്നാമത് കരയായ കൈത തെക്കുകരയുടെ നയന മനോഹരമായ അമ്പരചുംബിയായ കെട്ടുകാഴ്ചയാണ് ദേവീ ദർശനത്തിനായി ക്ഷേത്രനടയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കൂട്ടം തെറ്റുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയിലേക്കായി, കൂട്ടം തെറ്റുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് തെക്കുവശമുള്ള ശ്രീദേവി വില. അമ്മേ ശരണം, ദേവീ ശരണം, chettikulangara അമ്മേ ശരണം. ക്ഷേത്ര അവകാശികളായ പതിമൂന്ന് കരകളിൽ മൂന്നാമത് കരയായ കൈത തെക്ക് കരയുടെ നയന മനോഹരമായ അമ്പരചുംബിയായ കുതിരയാണ് ദേവീ ദർശനത്തിന് ശേഷം കിഴക്ക് വശത്തെ കാഴ്ച.
കാഴ്ചക്കണ്ടത്തിൽ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, കെട്ടുകാഴ്ചകൾ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ധാരാളം അപകട സാധ്യതകളുണ്ട്. ഭക്തജനങ്ങൾ പ്രത്യേക ദേവീ ദർശനം പൂർത്തീകരിച്ച് കിഴക്ക് വശത്തെ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദേവീ ദർശനം പൂർത്തീകരിച്ച് കിഴക്ക് വശത്തെ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് ഒന്നാമത്തെ കരയായ ഈരഴത്തൊക്കെ ഹൈന്ദവ കരയോഗം അണിയിച്ചൊരുക്കിയ പ്രൗഢഗംഭീരമായ കെട്ടുകാഴ്ചയും, രണ്ടാമത്തെ കരയായ ഈരഴ വടക്ക് ഹൈന്ദവ കരയോഗം അണിയിച്ചൊരുക്കിയ പ്രൗഢഗംഭീരമായ കെട്ടുകാഴ്ചകളുമാണ് ദേവീ ദർശനം പൂർത്തീകരിച്ച് കിഴക്ക് വശത്തെ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ദേവീ ദർശനം പൂർത്തീകരിച്ച് കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൈതതെക്ക് അരക്കാർ അണിയിച്ചൊരുക്കിയ നയന മനോഹരമായ കെട്ടുകാഴ്ചയാണ് ദേവീ ദർശനം പൂർത്തീകരിച്ച് കിഴക്ക് വശത്തെ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദേവീ ദർശനത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത് കൈത വടക്ക് ഹൈന്ദവ കരയോഗം അണിയിച്ചൊരുക്കുന്ന പ്രൗഢഗംഭീരമായ കെട്ടുകാഴ്ചയാണ് ദേവീ ദർശനത്തിന് വേണ്ടി അമ്മയുടെ തിരുമുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കെട്ടുകാഴ്ചകൾ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ ധാരാളം അപകട സാധ്യതകൾ ഉള്ളതിനാൽ എല്ലാ ഭക്തജനങ്ങളും ആ കാഴ്ചക്കണ്ടത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്.
അമ്മേ ശരണം, ദേവി ശരണം, Chettikulangara അമ്മേ ശരണം. Chettikulangara അമ്മയുടെ തിരുനാളായ കുംഭഭരണി ദിനമായ ഇന്ന് ക്ഷേത്രത്തിലെ ക്ഷേത്ര അവകാശികളായ പതിമൂന്ന് കരക്കാർ ദേവിക്കായി.
ഭഗവതി ശേഷജാഡ്യാപഹ
ഗ്രാന്റ് വിതരണ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ശ്രീദേവി ദേവസ്വം ന്യൂനത കമ്മീഷൻ സെക്രട്ടറി മിസ്റ്റർ മനോജിനെ ക്ഷണിച്ചു. യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീദേവിലാസം ന്യൂനത കമ്മീഷൻ പ്രസിഡന്റ് പ്രസിഡന്റ് ശ്രീ വി ഹരികൃഷ്ണൻ. ഇന്ന് Kumba bharani മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഗ്രാന്റ് സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന ആദരണീയ മാവേലിക്കര എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകൾ, ഗ്രാന്റ് വിതരണം നടത്തുന്ന Harippad deputy Devaswom commissioner Shri Manoj sir, ബഹുമാനപ്പെട്ട chettikulangara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുധാകര കുറുപ്പേട്ടൻ, മാവേലി.